ഹലോ, അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ സ്കിൻ കെയർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സ്കിന്നിന് അതായത് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന പ്രൊഡക്ട്സ് വേണം നമ്മൾ യൂസ് ചെയ്യാമെന്ന് പലർക്കും അറിയാം. പക്ഷേ അതിന് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതെന്നാണ്. അപ്പോൾ സ്കിൻ ടൈപ്പ് മിക്കവർക്കും അറിയണമെന്നില്ല. അപ്പോൾ സ്കിൻ ടൈപ്പ് എങ്ങനെ കണ്ടുപിടിക്കുന്നത് നമുക്ക് നോക്കാം. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മെയിനായിട്ടും അഞ്ച് ടൈപ്പ് സ്കിന്നാട്ടോ ഉള്ളത്. അതിനകത്ത് ഫസ്റ്റ് വൺ വന്ന് dry skin, normal skin, oily skin, combination skin, sen sensitive skin. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ സ്കിൻ ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം, അതായത് നമ്മുടെ സ്കിന്നിൻ്റെ ടൈപ്പ് ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ നമുക്ക് സ്ഥിരമായിട്ട് എൻ്റെ സ്കിൻ ഈ ടൈപ്പിൽ തന്നെ നിൽക്കുമെന്ന് നമ്മൾ വിചാരിക്കരുത്. അതായത് ഓയിലി സ്കിന്നുള്ള ഒരാൾക്ക് എപ്പോഴും അല്ലെ ഏത് സമയത്തും, അതായത് ജീവിതാവസാനം വരെ എൻ്റെ ഓയിൽ സ്കിന്നാണ് അങ്ങനെയല്ല. അപ്പം നമ്മുടെ സ്കിൻ ടൈപ്പിൽ മാറ്റം വരാം. അപ്പോൾ അതിനെ സ്വാധീനിക്കുന്ന ചില ഘടകങ്ങളുണ്ട്. അപ്പോൾ അതും കൂടി നമ്മളിതിനകത്ത് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സ്കിൻ ടൈപ്പിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അതിനകത്ത് ഫസ്റ്റ് വൺ വന്ന് നമ്മുടെ സ്കിൻ സ്റ്റാറ്റസ് ആണ്. ചിലരുടെ സ്കിൻ എന്ന് പറഞ്ഞാൽ പൊതുവെ ഓയിൽ കണ്ടൻറ്റ് കൂടുതലുള്ളതായിരിക്കും, ചിലർ പൊതുവെ വാട്ടർ കണ്ടൻറ്റ് കൂടിയ ഇതായിരിക്കും. പിന്നെ ചിലരുടെ എന്ന് പറഞ്ഞാൽ നാച്ചുറലായിട്ട് അവർക്ക് എന്താ പറയുക ഒരു മോയ്സ്ചറൈസേഷൻ അവരുടെ ഫേസിൽ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ സ്കിന്നിൽ ഉണ്ടായിരിക്കും. അത് അവരുടെ എന്താ പറയുക സ്കിൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. സെക്കൻഡ് വൺ വന്ന് നമ്മൾ നോക്കേണ്ടത് നമ്മുടെ സീസൺ, അതായത് നമ്മുടെ കാലാവസ്ഥ. കാലാവസ്ഥ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ ടൈപ്പിനെ നന്നായിട്ട് അഫക്റ്റ് ചെയ്യുന്ന ഒന്നാണ്. അതിൽ നമുക്ക് ചേഞ്ച് വരുത്തുന്ന ഒന്നുമാണ്. ഈ സമ്മറല്ലേ, ഒരുപാട് വേ ഭയങ്കര ചൂട് വരുന്ന സമയമില്ല, ആ സമയത്ത് ഒരു എന്താ പറയുക ഒരു പത്ത് ഒരു എഴുപത് ശതമാനം ആൾക്കാരുടെ ഫേസും അല്ലെ സ്കിന്നും വരുന്നത് ഓയിലി സ്കിന്നായിരിക്കും അല്ലേ. അതുപോലെ ഭയങ്കരമായിട്ട് തണുപ്പ് വരത്തില്ലേ ആ ഒരു കാലാവസ്ഥയില്ലേ, ആ കാലാവസ്ഥയിൽ നമ്മുടെ മിക്ക ആൾക്കാരുടെയും സ്കിന്ന് വരുന്നത് ഡ്രൈ സ്കിന്നായിരിക്കും അല്ലേ. അപ്പോൾ അതും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. അടുത്തത് വരുന്നത് ഹോർമോൺസാണ്. അപ്പോൾ ഹോർമോൺസിലുണ്ടാകുന്ന ചേഞ്ചസും നമ്മുടെ സ്കിന്നിൻ്റെ ടൈപ്പിനെ ബാധിക്കാറുണ്ട്, അതിൽ ചേഞ്ച് വരുത്താറുണ്ട്. ലാസ്റ്റ് വരുന്നത് നമ്മുടെ ചുറ്റുപാടാണ് കേട്ടോ. നമ്മുടെ ചുറ്റുപാടെന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് പുറത്തൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്, ഒരു ഒരുപാട് ടൂ വീലർ യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇല്ല, അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക ബസ്സിൽ അങ്ങനെയൊക്കെ പോകുന്നവരാണെങ്കിൽ അവരുടെ ഫേസിൽ പൊടിയും അതൊക്കെ തട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് സ്കിൻ ഡ്രൈ ആവാനും പെട്ടെന്ന് സ്കിൻ അലർജിക്ക് ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ സ്കിൻ സെൻസിറ്റീവിലേക്ക് മാറാൻ പോകാറുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മൾ നമ്മുടെ സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ആദ്യമായിട്ട് നല്ലൊരു ഫേസ് വാഷ് എടുക്കുക. ആ ഫേസ് നന്നായിട്ട് നമ്മളൊന്ന് വാഷ് ചെയ്ത് ക്ലീനൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ ഫേസ് ഒന്ന് ഉണക്കണം. ഉണങ്ങത്തില്ല, ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ഒന്നര മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതുവരെ നമ്മൾ ഫേസിൽ ഒന്നും തന്നെ അപ്ലൈ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സ്കിന്നിലെ ഒരു ടി സോൺ, സി സോൺ അങ്ങനെ രണ്ട് സോണായിട്ട് തിരിക്കുക നമ്മുടെ ഫേസിന്. അതൊന്ന് മനസ്സിലാക്കണം. സി സോൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കണ്ടോ, ഈ കവിളും അതുപോലെ നമ്മുടെ കണ്ണിനടിയിലെ ആ ഭാഗമില്ലേ, ആ ഭാഗം വരുന്നതാണ് സി സോൺ എന്ന് പറയുന്നത്. ഈ നമ്മുടെ നെറ്റി കണ്ടോ, ആ നെറ്റി, മൂക്ക്, അതുപോലെ നമ്മുടെ താടി ഭാഗം ഇത്രയും വരുന്നതാണ് ടി സോൺ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് നമ്മൾ അതിനു മുമ്പായിട്ട് മനസ്സിലാക്കിയിരിക്കണം, ടി സോണും സി സോണും. പിന്നെ നമ്മൾ ആ ടിഷ്യൂ പേപ്പർ എടുത്ത് നമ്മുടെ ഫേസ് ഫുള്ളൊന്ന് വൈപ്പ് ഔട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫേസ് വൈപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഒരിതും ഫേസിലുണ്ടായില്ല, ഒരു എന്താ പറയുക ടിഷ്യൂവിൽ ഒന്നും തന്നെ ഇല്ലെങ്കിൽ നമ്മുടെ സ്കിൻ വരുന്നത് നോർമൽ സ്കിന്നാണ്.
അടുത്തത് വന്നിട്ട് നമ്മുടെ ടി സോൺ ഫുള്ള് നമുക്ക് ഓയിൽ കിട്ടും. അതായത് സി സോണിൽ നിന്ന് നമുക്ക് ഒരു ഡ്രൈനെസ്സും ആയിരിക്കും ഫീൽ ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മുടെ ടിഷ്യൂവിൽ വന്നെങ്കിൽ നിങ്ങളുടെ സ്കിൻ വരുന്നത് കോമ്പിനേഷൻ സ്കിന്നാണ്. പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ടി സോണിലും സി സോണിലും, അതായത് ഫേസ് ഫുള്ള് നമ്മൾ വൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് മുഴുവനായിട്ട് ഓയിലി ഫീലാണ് അതിനകത്ത് കിട്ടിയതെങ്കിൽ, ടിഷ്യൂവിൽ നമുക്ക് കിട്ടിയതെങ്കിൽ നമ്മുടെ സ്കിൻ വരുന്നത് ഓയിലി സ്കിന്നാണ്. ലാസ്റ്റ് വന്നത് സെൻസിറ്റീവ് സ്കിന്നാണ്. നമുക്ക് എന്തുപയോഗിച്ചാലും നമ്മുടെ സ്കിന്നില്ലേ ഒരുമാതിരി റെഡ്നെസ് പോലെ വരിക, അതുപോലെ ഇച്ചിങ്, നമുക്ക് എപ്പോഴും നമ്മുടെ സ്കിൻ ആകപ്പാട് ഇറിറ്റേറ്റഡ് ആയിരിക്കത്തില്ലേ? അപ്പോൾ അങ്ങനെയുള്ള സ്കിന്നാണ് സെൻസിറ്റീവ് സ്കിൻ എന്ന് പറയുന്നത്. എന്തിനോടും നമുക്കൊരു അലർജി പോലെ ആയിരിക്കും.